ലേബി, ലേബിയുടെ മനസ്സിലാക്കൽ എന്താണ്? ഇപ്പോൾ കൊച്ചിയിലാണ് ഈ ഭിന്നതയുടെ ഓരോ അനുരണനങ്ങളും നടന്നിട്ടുള്ളത്. അവിടെ ഓഫീസ് പിടിച്ചടക്കലടക്കം, ഓഫീസിൽ നിന്ന് പുറത്താക്കലടക്കം, ഓഫീസ് പൂട്ടി പോകുന്ന അടക്കമുള്ള സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ഇപ്പോൾ ഈ രണ്ട് പക്ഷത്തും ഓരോ പേരുകൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ആ നിർ ആ നിർദ്ദേശങ്ങളിലൊന്നുമില്ലാത്ത പേരായി ഇപ്പോൾ തോമസ് കെ തോമസ് അധ്യക്ഷനാകുമെന്നും കേൾക്കുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
സ്മൃതി, തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള പി സി ചാക്കോയുടെ നീക്കത്തോടു കൂടിയാണ് എൻ സി പിയിലെ ഭിന്നത മറനീക്കി കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായി പുറത്തേക്ക് വന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അങ്ങോട്ട് ഭിന്നത രൂക്ഷമാവുകയായിരുന്നു. അത് പൊട്ടിത്തെറിയിലേക്കൊക്കെ എത്തി. അതാണ് ഒടുവിൽ ഓഫീസ് പിടിച്ചെടുക്കുന്ന നടപടിയിലേക്കുമെല്ലാം വഴിതെളിച്ചത്. എന്നാൽ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാമെന്ന് പറഞ്ഞ് പി സി ചാക്കോ കൂടെ നിർത്തിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാറ്റ കോഴ വിവാദം വരുന്നു. തോമസ് കെ തോമസിന്റെ ഇമേജ് നഷ്ടപ്പെടുന്നു. വലിയ പ്രതിസന്ധി അക്കാര്യത്തിൽ തോമസ് കെ തോമസിന് വ്യക്തിപരമായി ഉണ്ടാകുന്നു. ഇതേ തുടർന്നും മന്ത്രിയാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി മുഖ്യമന്ത്രി അക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കുന്നു. മന്ത്രിയാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് Thomas K Thomas A K Saseendran പക്ഷത്തോട് പതുക്കെ അടുക്കാനുള്ളൊരു നീക്കമാണ് സമീപ സമയത്ത് ഉണ്ടായത്. അതിൽ നിന്നും തോമസ് കെ തോമസ് ആയിരിക്കാം ഒരുപക്ഷെ ഒരു അനുരഞ്ജന സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു അനുരഞ്ജനത്തിന്റെ മാർഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും സ്മൃതി, കഴിഞ്ഞ കുറേ കാലമായി പി സി പാർട്ടിക്കുള്ളിൽ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് ആ പൊട്ടിത്തെറി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ടി പി പീതാംബരൻ മാസ്റ്ററെ കണ്ടപ്പോഴും എനിക്ക് മനസ്സിലാകുന്ന കാര്യം, ടി പി പീതാംബരൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം മുൻ സംസ്ഥാന അധ്യക്ഷനാണ്, ഇപ്പോഴാണെങ്കിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹമാണ് എൻ സി പിയിലെ രാജ്യത്ത് തന്നെ ഏറ്റവും മുതിർന്ന, ഏറ്റവും തലമുതിർന്ന ആൾ, ഏറ്റവും പ്രായം കൂടിയ ആൾ. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് തൻ്റെ സങ്കടം പറയാനാണ് പി സി ചാക്കോ ആദ്യം ശ്രമിച്ചത്. രാജി ശരത് പവാറിന് അയച്ചതിന് തൊട്ട് പിന്നാലെ പള്ളുരുത്തിയിലെ വീട്ടിലെത്തി അദ്ദേഹം പി ടി പി പീതാംബരൻ മാസ്റ്ററെ കണ്ടുകൊണ്ട് തൻ്റെ പ്രയാസങ്ങൾ പങ്കുവെക്കുകയാണ് ചെയ്തത്. ഏതായാലും സ്മൃതി, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതുതന്നെയാണ്. കഴിഞ്ഞ കുറേ പി സി ചാക്കോ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് പാർട്ടിയിലേക്ക് വന്നു. പാർട്ടി ശക്തിപ്പെടുത്താനുള്ള ശ്രമമൊക്കെ പി സി ചാക്കോയുടെ ഭാഗത്തുണ്ടായി, അതില്ല എന്ന് പറയാനും സാധിക്കില്ല. എല്ലാ ജില്ലാ കമ്മിറ്റികളും പുനരുജ്ജീവിപ്പിച്ചു. അങ്ങനെയൊക്കെ പോരുന്നതിനിടയിൽ പി സി ചാക്കോ ഏകാധിപത്യപരമായി പെരുമാറി എന്ന് ആരോപിച്ചുകൊണ്ടാണ് എ കെ ശശീന്ദ്രൻ പക്ഷം മുറുമുറുപ്പുമായി രംഗത്തെത്തുന്നത്. അതിൻ്റെ കൂടെ മന്ത്രിമാറ്റ ചർച്ചകൾക്ക് തുടക്കം കൂടി ഇട്ടതോടുകൂടി ഇട്ടത് എ കെ ശശീന്ദ്രൻ പക്ഷത്തെ കൂടുതൽ ചൊടിപ്പിച്ചു. ആ പക്ഷം ഒരുമിച്ച് നിന്ന് പി സി ചാക്കോ തോമസ് കെ തോമസിനെ കൂട്ടി ഒരു വിഭാഗം ഉണ്ടാക്കാൻ നോക്കിയെങ്കിലും ശക്തമായി അതിനെ നേരിടുകയാണ് ചെയ്തത്. ഏതായാലും അത് അടിതെറ്റുന്ന കാഴ്ച, പി സി ചാക്കോ തോമസ് കെ തോമസിനെ കൂടെ കൂട്ടി നടത്തിയ മുന്നേറ്റങ്ങൾ പിഴയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് ഇങ്ങോട്ട് കണ്ടത്. അടുത്തിടെയെല്ലാം രണ്ട് തവണകളിലായി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും അതിനുശേഷം സംസ്ഥാന ഭാരവാഹികളുടെ യോഗവുമൊക്കെ അടുത്തിടെയാണ് കൊച്ചിയിൽ നടന്നത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ മാസം സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് അതിനുശേഷം പി സി ചാക്കോ വളരെ പോസിറ്റീവായിട്ടാണ് അന്ന് മീഡിയയെ കണ്ടൊക്കെ പറഞ്ഞത്. ഇനിയൊരു വിഭാഗീയത പാർട്ടിക്കുള്ളിൽ അനുവദിക്കില്ല, ഒറ്റക്കെട്ടായി ഞങ്ങൾ പോകും എന്നൊക്കെ പറഞ്ഞതിന് പിന്നാലെയും വയനാട് ജില്ലാ പ്രസിഡന്റിനെ മാറ്റുന്നു, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ജില്ലാ അധ്യക്ഷനെ മാറ്റുന്നു. ഇങ്ങനെ വിഭാഗീയത പിന്നെയും തുടരുന്ന കാഴ്ചയാണ് വന്നത്. ഏതായാലും പി സി ചാക്കോ ഇപ്പോൾ പോകുമ്പോൾ ഒന്നും ഒന്നുകൂടിയുണ്ട് സ്മൃതി, പി സി ചാക്കോ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്ന് പോകുമ്പോഴും ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ്. ആ സ്ഥാനത്ത് അദ്ദേഹം തുടരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ചിലപ്പോൾ ആ സ്ഥാനത്ത് തുടരാനായിരിക്കും അദ്ദേഹം തൽക്കാലം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാകുക. ഏതായാലും കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായി മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ടുണ്ടായ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ പി സി ചാക്കോയുടെ രാജിയിൽ വന്ന് കലാശിച്ചിരിക്കുന്നത്.